വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായി സെനിത്ത് എന്ന പേരിൽ സെമിനാർ സംഘടിപ്പിച്ചു. This news is brought by
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
മാത്തിൽ ഗുരുദേവ് arts and science കോളേജിൽ കരിയർ ഗൈഡൻസ് ആൻഡ് പ്ലേസ്മെന്റ് സെല്ലിന്റെയും 24 news ചാനലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായി സെനിത്ത് എന്ന പേരിൽ ഇന്ത്യയിലെയും വിദേശത്തെയും തൊഴിലവസരങ്ങൾ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കായാണ് പരിപാടി നടത്തിയത്. ORC trainer JC Sunilkumar ആയിരുന്നു റിസോഴ്സ് പേഴ്സൺ. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വിദേശ രാജ്യങ്ങളിൽ ലഭിക്കുന്ന പഠന തൊഴിലവസരങ്ങളെക്കുറിച്ചും ലക്ഷ്യത്തിലേക്കെത്താൻ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും വളരെ വിശദമായി അദ്ദേഹം സംസാരിച്ചു.
ഒരു ജോബിൽ കയറി, ബാങ്കിൽ കയറി, നിങ്ങൾക്ക് ഒരുപാട് ഐഡിയാസ് ഉണ്ട്, ആശയമുണ്ട്. പക്ഷേ നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ തീർന്നില്ലേ? തീർന്നില്ലേ? അതുകൊണ്ട് പറഞ്ഞ ലോകത്തെ ഏറ്റവും വലിയ പേടി എന്ന് പറഞ്ഞാൽ 6 മാസം മുമ്പ് പറഞ്ഞ ഡെലിവറി പെയിനാണ്, പ്രസവവേദന അല്ലേ? 21, നമ്മുടെ തമാശ പറയും, 21 എല്ല് പൊട്ടുന്ന വേദന. ഒരെല്ല് പൊട്ടി നമ്മൾ സഹിക്കാൻ പറ്റുമോ? 21 എല്ല് പൊട്ടുന്ന വേദന നിങ്ങളെ പ്രസവിക്കുമ്പോൾ നിങ്ങൾ അമ്മ സഹിച്ചത്, നിങ്ങളെ പ്രസവിക്കുമ്പോൾ നിങ്ങൾ അമ്മ സഹിച്ചത് 21 എല്ല് പൊട്ടുന്ന വേദനയാണ്. പ്രസവിച്ച അവിടെ കുട്ടി കരയില്ലേ? സ്വന്തം കുട്ടി കരയില്ലേ? ആ കുട്ടി കരയുമ്പോൾ അവിടെ മെസ്സേജ് ഉണ്ടെന്നറിയാം. 300 കോടി 90 ലക്ഷം നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജനിച്ചുകൊണ്ട് ആക്ച്വലി നമ്മുടെ കഴിവ് 300 കോടി 90 ലക്ഷം കഴിവ്. അതിൽ ഒന്നാമത്തെ കഴിവാണ് പ്രസവിച്ച ആള് എന്ന് കരയില്ലേ? അതിനൊരു മെസ്സേജ് ഉണ്ട്. സ്വന്തം കുട്ടി കരയുമ്പോൾ അമ്മമാർ അച്ഛന്മാർ കയ്യടിച്ച് ചിരിക്കുന്ന ഏക നിമിഷം കമ്മ്യൂണിക്കേഷനും പ്രസന്റേഷനും അതിനെ പഠിപ്പിക്കാൻ നമ്മളെ പണി. അപ്പൊ ഞാൻ ലോകത്തെ ഏറ്റവും വലിയ പെയിൻ എന്ന് പറയുന്നത് ഇപ്പൊ സ്റ്റേജ് ഫിയർ ആണ്, സഭാകമ്പം. ഇപ്പൊ എല്ലാവരും മിണ്ടണം, എല്ലാവരും ഒച്ച കേൾക്കണം, ആരും മിണ്ടാതിരിക്കരുത് പണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് പ്രതീക്ഷയാണ്. മാത്തിൽ ഗുരുദേവ് കോളേജിൽ നിങ്ങൾ വന്ന ഫാദറെ ഞാൻ അടുത്ത് പരിചയപ്പെട്ടാണ്. അദ്ദേഹത്തിന്റെ മുമ്പത്തെ പ്രിൻസിപ്പളെ അറിയാം, ചന്ദ്രശേഖര മാഷിന്റെ ഫ്രണ്ടാണ്. ചൈനീസ് മുള വിത്ത് മണ്ണിൽ നട്ട് വെള്ളമൊഴിച്ച് വളമിട്ടാൽ എത്ര ദിവസം മണ്ണിൽ പുറത്തേക്ക് വരും? സ്നാപ്പ് സ്ലാപ്പ് ചെയ് ക്ലാപ്പ് സ്നാപ്പ്, 3 round.
College principal Reverend Doctor Samuel Puthuppadi പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദേശ തൊഴിലവസരങ്ങൾ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനും വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ സഹായിക്കാനും 24 ചാനൽ നടത്തുന്ന ശ്രമങ്ങളെ അദ്ദേഹം അഭിനന്ദിച്ചു.
എങ്ങും വിളങ്ങും വെളിച്ചമേ, എന്നിലെന്നും കൃപ ചൊരിയണമേ. എന്റെ പാദമിടറാതിരിക്കുവാൻ എന്നിലെന്നും കൃപ ചൊരിയണമേ.
ഭാവി പ്രതീക്ഷകളുടെ മറ്റൊരു കാലഘട്ടത്തിലേക്ക് നിങ്ങളെ നയിക്കാൻ ഇവിടെ പുതിയൊരു സംരംഭത്തിന്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിലെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തനനിരതമായി ശക്തവും വ്യക്തവുമായ ഭാഷയിൽ സമൂഹത്തിൻ്റെ സത്യങ്ങളെയും നീതിബോധത്തെയും ഒക്കെ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്ന, ഓരോ പ്രഭാതത്തിലും ഞാൻ ശ്രീകണ്ഠൻ നായർ വിത്ത് കോഫി, അത് നമ്മളെല്ലാവരും കോഫി കുടിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തോടൊപ്പം പങ്കിടുന്ന വാർത്താ സമയങ്ങൾ ഒരു പുതിയ കാലഘട്ടത്തിൻ്റെ പ്രതീക്ഷകളെ ഉണർത്തിക്കൊണ്ട് ചില ദിശാബോധങ്ങളും അതോടൊപ്പം തന്നെ പുതിയ തലമുറയ്ക്ക് അവരുടെ വാഗ്ദാനങ്ങൾ നിറയ്ക്കുന്ന, അവരുടെ ഭാവി സുരക്ഷിതമാക്കുന്ന, ഇന്ത്യയിലും പുറ രാജ്യങ്ങളിലും സത്യസന്ധവും നീതിപൂർവവുമായി ജോലി നേടിക്കൊടുക്കുന്ന, പഠനങ്ങൾക്ക് വിശാലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു തലത്തിലേക്ക് മാറിയ 24-നോടൊപ്പം ഇന്ന് നമ്മൾ ഒരുമിച്ച് ഇവിടെ സമ്മേളിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു നാഴികക്കല്ലായി മാറണം എന്നുള്ളത്.
Career guidance cell convener K V Chandrasekharan സ്വാഗതം പറഞ്ഞു. കോളേജ് വൈസ് പ്രിൻസിപ്പൽ പി വിനോദ് കുമാർ അധ്യക്ഷനായിരുന്നു. IQAC coordinator C K Soumya, NSS programme officer Shajina Govindan എന്നിവർ പ്രസംഗിച്ചു.
ഹായ്, ഞാൻ ശ്രീകണ്ഠൻ നായർ. ഒരു പുതിയ വിശേഷം നിങ്ങളെ അറിയിക്കാനാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. 24 വാർത്താ ചാനൽ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന ഒരു പുതിയ സംരംഭമായി മുന്നോട്ട് വരുന്നു, 24 സ്റ്റഡി അബ്രോഡ്. വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വേണ്ടി 24-ൻ്റെ പുതിയ സംരംഭം വരുന്നു. ഫ്ലവേഴ്സ് ടിവിയുടെ സഹകരണത്തോടെയാണ് ഈ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുന്നത്. വിദേശ കലാലയങ്ങളിൽ ഉന്നത പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു വഴികാട്ടിയാണ് 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു ടോട്ടൽ സൊല്യൂഷൻ പ്ലാറ്റ്ഫോം ആയിരിക്കും ഈ സ്ഥാപനം. പ്രവേശനം മുതൽ പഠനവേളകളിൽ ഉൾപ്പെടെ വേണ്ട സൂപ്പർവിഷൻ 24 സ്റ്റഡി അബ്രോഡ് ഉറപ്പുവരുത്തും. വിദേശ വിദ്യാഭ്യാസ മേഖലകളിൽ നിരന്തരം ഉയർന്നു കേൾക്കുന്ന ചൂഷണങ്ങൾ ഇതോടെ അവസാനിക്കും. ചതിക്കുഴികളിൽ കുട്ടികൾ വീഴില്ല. നിങ്ങളുടെ കുട്ടികളെ ടെൻഷൻ ഫ്രീ ആയി പരിപൂർണ വിശ്വാസ്യതയോടെ നിങ്ങൾക്ക് കൈപിടിച്ചേൽപ്പിക്കാവുന്ന ഒരു സ്ഥാപനമായിരിക്കും 24 സ്റ്റഡി അബ്രോഡ്. ലോകമെമ്പാടുമുള്ള ഉന്നത നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന 1600-ലധികം പ്രമുഖ സർവകലാശാലകളുമായി 24 കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞു. 1 ലക്ഷത്തിലധികം കോഴ്സുകളാണ് 24 സ്റ്റഡി അബ്രോഡ് ഉറപ്പുവരുത്തുന്നത്. ഉന്നത വിദ്യാഭ്യാസം നിലവാരമുള്ള കലാശാലകളിൽ ഉറപ്പാക്കുക എന്നതായിരിക്കും 24 സ്റ്റഡി അബ്രോഡിൻ്റെ മുഖ്യ ലക്ഷ്യം.
കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ ഓഫീസിൻ്റെ സേവനം കൊച്ചിക്ക് പുറമെ Thiruvananthapuram, Kozhikode, Mumbai, Bangalore, Delhi, Dubai, Saudi Arabia, America എന്നിവിടങ്ങളിലും ലഭ്യമാകും. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കേണ്ട ഫോൺ നമ്പർ 9001900156. അതല്ലെങ്കിൽ 24studyabroad.com എന്ന വെബ്സൈറ്റിലും നിങ്ങൾക്ക് കാര്യങ്ങൾ തിരയാം. വിദ്യാർത്ഥികളുടെ സ്വപ്ന ഭാവിക്ക് തണലൊരുക്കാൻ എന്നും 24 പ്രതിജ്ഞാബദ്ധമായിരിക്കും. ഇത് എൻ്റെ ഉറപ്പാണ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.